ഭർത്താവിന്റെ പീഡനമാണത്രേ നടി ചന്ദ്ര ലക്ഷ്മണനെ മാറ്റി നിർത്താൻ കാരണമെന്ന് പ്രചരിച്ചിരുന്നത്. അപ്പോൾ താരം ചോദിക്കുന്നു, അതിന് എന്നെ പീഡിപ്പിക്കാൻ ചന്ദ്ര ലക്ഷ്മൺ എന്ന ഞാൻ കല്യാണം കഴിച്ചിട്ട് വേണ്ടേ? അതെ, താരം കെട്ടിയിട്ടില്ല. പിന്നെ ഏത് ഭർത്താവ് പീഡിപ്പിച്ചെന്നാണ് സമൂഹമാധ്യമം പ്രചരിപ്പിച്ചത്. ഇതെല്ലാം അറിയുന്നുണ്ടായിരുന്നുവെങ്കിലും ഒന്നും പറഞ്ഞ് പ്രതിരോധിക്കാൻ ചന്ദ്ര വന്നില്ല. അല്ലെങ്കിലും താരത്തിന് സിനിമയിൽ പിന്തുണയ്ക്കാൻ ആരുമുണ്ടായിരുന്നില്ല. എന്നിട്ടും 3 ചിത്രങ്ങളിൽ പൃഥ്വിരാജിന്റെ നായികയായി അരങ്ങേറി. ചന്ദ്രയുടെ സാന്ദ്ര നെല്ലിക്കാടൻ എന്ന കഥാപാത്രം വില്ലത്തിയായിട്ട് കൂടി ആളുകൾ അംഗീകരിച്ചപ്പോൾ പിന്നെ സീരിയലിന്റെ നിത്യസൗന്ദര്യമായിരുന്നു ചന്ദ്ര എന്ന ചന്ദ്ര ലക്ഷ്മൺ. പിന്നെ tamil സീരിയൽ തുടങ്ങിയപ്പോൾ മലയാളത്തിലേക്ക് വരാൻ സമയം ഇല്ലാതായി. തമിഴിലെ ഓരോ പ്രോജക്റ്റും 8 വർഷത്തോളം നീളും. അതുകൊണ്ട് തന്നെ മറ്റ് കഥാപാത്രങ്ങളാവാൻ ചന്ദ്രയ്ക്ക് സമയമില്ല. പിന്നെ ചന്ദ്ര വിവാഹിതയല്ല. അതുകൊണ്ട് ആരും താരത്തെ പീഡിപ്പിച്ചിട്ടുമില്ല. ചന്ദ്ര എന്തായാലും വിവാഹം വേണം. അത് ഇനിയും വൈകുന്നതിൽ അർത്ഥമില്ല. ചോരത്തിളപ്പിൽ കിട്ടുന്നതും ചോര വറ്റിയാൽ കിട്ടുന്നതും രണ്ടും രണ്ടാകും. അതുകൊണ്ട് കെട്ടുക. നമുക്ക് ബാക്കിയാവുക ഭർത്താവും കുട്ടികളുമാവും. അവർ വലുതാവുമ്പോൾ കാണിക്കാമല്ലോ അമ്മയുടെ യൗവനവും അഭിനയവും. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.